നമസ്കാരം. ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും അടക്കം നിരവധി കുറ്റകൃത്യങ്ങളായിരുന്നു നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ മേൽ ചുമത്തിയിരുന്നത്. ആ കുറ്റകൃത്യങ്ങളൊന്നും ദിലീപ് ചെയ്തിട്ടില്ല എന്നാണ് വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്ക് ശേഷം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ വിധി പകർപ്പ് ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. നാളെയാണ് വിധി പകർപ്പ് പുറത്തു വരിക. ദിലീപ് എങ്ങനെ കുറ്റവിമുക്തനായി, എങ്ങനെയാണ് ദിലീപിന്റെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങൾ നാളത്തെ വിധിയിലുണ്ടാവുമെന്ന് കരുതുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ വിധി പ്രഖ്യാപിച്ച ജഡ്ജിയെ വിചാരണ ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ചില ഇടത് ഫെമിനിസ്റ്റ് ഇസ്ലാമിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ധൃതി കാട്ടുന്നു. കോടതിയല്ല തീരുമാനിക്കേണ്ടത്, ജനങ്ങളാണ് എന്നൊക്കെ പറയുന്ന ചില അവതാരങ്ങളെ നമ്മൾ കണ്ടു. അതിനൊപ്പമാണ് ദിലീപിനെ കണ്ടപ്പോൾ ജഡ്ജി എണീറ്റ് നിന്നു തുടങ്ങിയ ചില വിവരക്കേടുകളും പുറത്തു വന്നത്. അങ്ങനെ അടിമുടി ജഡ്ജി അപമാനിക്കാനും ദിലീപ് കുഴപ്പക്കാരനാണ് എന്ന സാമൂഹ്യ ബോധത്തെ അരക്കിട്ടുറപ്പിക്കാനുമുള്ള നീക്കം ശക്തമാണ്. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് വ്യക്തിപരമായൊരു അഭിപ്രായം എനിക്കില്ല. ദിലീപിന്റെ ചെയ്തികളെക്കുറിച്ച് കേട്ടിട്ടുള്ളവർ, പരിചയമുള്ളവർ പറഞ്ഞിട്ടുള്ളത് അത്ര വെടിപ്പല്ല ദിലീപ് എന്ന് തന്നെയാണ്. എന്നാൽ ദിലീപിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ല, ദിലീപ് ഒരു ഗൂഢാലോചനയും നടത്തിയിട്ടില്ല എന്ന് കോടതി എല്ലാ തെളിവുകളും പരിശോധിച്ച് വിചാരണ നടത്തി വിധി പ്രഖ്യാപിക്കുമ്പോൾ അത് അംഗീകരിക്കാത്തത് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്തതിന് തുല്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മാത്രമല്ല, വിധി പ്രഖ്യാപിച്ച ജഡ്ജിയെ സാമ്പത്തിക ആരോപണങ്ങളുടെ മുനയിൽ നിർത്തുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇതിനിടയിൽ ഒരു അജ്ഞാത കത്ത് വിവാദം സൃഷ്ടിക്കുന്നു. ഹൈക്കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായിക്ക് ആരോ ഒരാൾ ഒരു കത്തയച്ചു കൊടുക്കുന്നു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് 1 മുതൽ 6 വരെയുള്ള പ്രതികളെ ശിക്ഷിക്കുമെന്നും 6 മുതലുള്ള പ്രതികളെ വെറുതെ വിടുമെന്നാണ്. പിന്നെ ചില സാമ്പത്തിക ആരോപണങ്ങളുമുണ്ട്. ആരാണ് കത്തെഴുതിയത് എന്ന് വ്യക്തമല്ല. ആ കത്തിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ചീഫ് ജസ്റ്റിസിന് അത് കൈമാറിയിട്ടുണ്ട്. അതിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചകൾ നടന്നത്. വാസ്തവത്തിൽ ഇതൊരു കറക്കിക്കുത്താണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. 1 മുതൽ 6 വരെയുള്ള പ്രതികളാണ് ബലാത്സംഗം ചെയ്തത്. അവർ ശിക്ഷിക്കപ്പെടുമെന്നും ബാക്കി ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികൾ ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും ദിലീപിന് വേണ്ടി ചെയ്തു എന്നതിലെ പ്രതികളാണെന്നും അവർ രക്ഷപ്പെടുമെന്നും ഊഹിച്ചെടുക്കാൻ പ്രത്യേക നിയമജ്ഞാനത്തിന്റെ ആവശ്യമൊന്നുമില്ല. അത്തരമൊരു ഊഹാപോഹമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നതും ചർച്ചയാക്കിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ ചർച്ചകൾക്ക് തന്നെയാണ് പ്രാധാന്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം കിട്ടിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾക്ക് മടിയാണ്. കാരണം നാളെ വീണ്ടും ഇത്തരം ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഇതിനിടയിൽ ബൈജു സ്വാമിയുടെ ഒരു പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഏഷ്യാനെറ്റിൽ പ്രൈം ടൈം ന്യൂസ് കാണുകയായിരുന്നു. അതിലെ ഹോസ്റ്റായ അന്തംകമ്മി കപീഷ് വക്കീൽ പറയുന്നു, കോടതിയിൽ വരുന്ന കേസിന്റെയും തെളിവുകളുടെയും പരിധിയിലില്ലാത്ത വസ്തുതകൾ ചർച്ച ചെയ്യരുത്. എന്നിട്ട് എങ്ങും തൊടാതെ വ്യക്തമായി അഭിപ്രായമില്ലാതെ IPC BNS എന്നൊക്കെ പുലമ്പുന്നു. എനിക്കൊരു സംശയം, ഈ പന്നനല്ലേ വാളയാർ പോക്സോ കേസിലെ ഹതഭാഗിയായ അമ്മ ഒരു രഹസ്യബന്ധമുള്ള ആളായിരുന്നു എന്നാരോപിച്ചത്? അതേപോലെ ഇവനല്ലേ വേറൊരു പീഡന കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരായിട്ട് അതേ കേസിൽ ജാമ്യം കൊടുത്തതിന് ജസ്റ്റിസിനെതിരെ പോസ്റ്റ് ഇട്ടത്?
സത്യത്തിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇത്തരം ഇരട്ടത്താപ്പ് അന്തങ്ങൾ ചർച്ച കണ്ടിരിക്കരുതായിരുന്നു. ഇവനേക്കാൾ ഭേദം മൊട്ടയാണെന്ന് കരുതി ചാനൽ മാറ്റേണ്ടതായിരുന്നു. ഇത് കണ്ടതിന് തൊട്ടു പിന്നാലെ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പോസ്റ്റും എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. പണിക്കരുടെ ഇന്നത്തെ വേട്ടമൃഗം, ശ്രീജിത്ത് പണിക്കരുടെ ഇന്നത്തെ വേട്ടമൃഗം തന്റെ നിയമത്തിലുള്ള അജ്ഞത ഇടയ്ക്കിടെ TV-യിൽ വന്ന് നാട്ടുകാരെ അറിയിക്കുന്നതിൽ മിടുക്കനായ ഒരു വക്കീലാണ്. പേര് കേട്ടാൽ ആരും ഞെട്ടും, ഹരീഷ് ശ്രീദേവി വാസുദേവൻ. തെറ്റിദ്ധരിക്കേണ്ട, മൂന്ന് പേരല്ല, ഒരൊറ്റ ഒരാളാണ്. ആദ്യം സുഗതകുമാരിയുടെ കൂടെ പരിസ്ഥിതി സംരക്ഷണം ഏറ്റെടുത്തു. അവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ പതുക്കെ ഹിന്ദു നവോത്ഥാനം നടത്താൻ ജിഹാദി കൊട്ടേഷൻ ഏറ്റെടുത്തു. പുരോഗമനവാദം ഉച്ചസ്ഥായിലെത്തിയപ്പോൾ ആറ്റുകാൽ പൊങ്കാലയൊക്കെ നിരോധിക്കാനായി ഇറങ്ങിത്തിരിച്ച മഹത് വ്യക്തി. ഒരാളാണെങ്കിലും മൂന്നാളുടെ ഇഫക്റ്റ് ആണ്. ഇന്ന് വക്കീലിന് നിയമത്തിലെ അജ്ഞത ശ്രീജിത്ത് പണിക്കർ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു. ദിലീപിന് മലീഷ്യസ് പ്രോസിക്യൂഷൻ കേസ് ഫയൽ ചെയ്യാൻ സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരെ കാത്തിരിക്കണമെന്നാണ് നിയമവിദഗ്ധന്റെ അഭിപ്രായം. എന്റെ വക്കീലെ വല്ലപ്പോഴും കോടതിയിൽ കയറി പഴയ കോടതി വിധികളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് വേണം മാധ്യമങ്ങളിൽ പോയി ഓരോന്ന് തട്ടിവിടാൻ. ദിലീപിനെ സംബന്ധിച്ച് സെഷൻസ് കോടതിയുടെ വിധിയുടെ ഡേറ്റ് മുതലാണ് മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യാനുള്ള സമയപരിധി ആരംഭിക്കുന്നത് എന്ന് സാമാന്യ വിവരം പോലുമില്ലല്ലോ വക്കീലെ, കഷ്ടം തന്നെ. വക്കീലല്ലാത്ത ശ്രീജിത്ത് പണിക്കർ സുപ്രീം കോടതി വിധികൾ ഉദ്ധരിച്ച് വക്കീലിന് തുണിയുരിഞ്ഞു നിർത്തുന്ന സീൻ ദയനീയമായിരുന്നു. പറ്റുന്ന പണിക്ക് പോയാൽ പോരെ. ഹരീഷ് വാസുദേവന്റെ പരിസ്ഥിതി വക്കീലിനെ കുറിച്ചാണ് ചർച്ച. കാസർഗോഡെന്നോ മറ്റോ നേരെ പരിസ്ഥിതി കാര്യത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് ഹൈക്കോടതിയിൽ വന്ന് പ്രാക്ടീസ് ചെയ്ത് ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഒക്കെയായി ശ്രദ്ധ നേടിയ വക്കീലാണ് ഹരീഷ്. പരിസ്ഥിതി കാര്യത്തിൽ ഹരീഷ് മിടുക്കനാണെങ്കിലും അത്രയ്ക്കങ്ങോട്ട് കേസുകൾ പരിസ്ഥിതി വിഷയത്തിൽ ഇല്ലാത്തതുകൊണ്ട് മറ്റ് കേസുകളിലേക്കും കൈവെക്കുന്നു. എന്നാൽ അത്തരം വിഷയങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയും ഹരീഷിനില്ല എന്ന് പലപ്പോഴും ഹരീഷ് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. ഇത്രയുമായപ്പോൾ ശ്രീജിത്ത് പണിക്കർ എന്തു പറയുന്നു എന്നറിയാൻ ഞാനൊന്ന് പോയി നോക്കി. ശബരിമല കേസിൽ അപ്പീൽ സുപ്രീം കോടതി കീറി ചവറ്റുകൊട്ടയിൽ എറിയുമെന്ന് പറഞ്ഞ വക്കീൽ ഇന്നത്തെ ചർച്ചയിൽ പറയുന്നു മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യാൻ സുപ്രീം കോടതി നടപടികൾ പൂർത്തിയാവണമെന്ന്. നിയമം അങ്ങനെയല്ലെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ തലയാട്ടി സമ്മതിക്കുന്നു. കക്ഷികളെ ദൈവം രക്ഷിക്കട്ടെ. ഒരു ഒന്നൊന്നര പോസ്റ്റാണ് ശ്രീജിത്ത് പണിക്കർ ഇട്ടത്. എന്ന് വെച്ചാൽ ഹരീഷ് വാസുദേവനെ വിശ്വസിച്ച് ഏതെങ്കിലും ഒരു കക്ഷി കേസേൽപ്പിച്ചാൽ പണി കിട്ടും എന്ന് പച്ചയ്ക്ക് പറയുകയാണ്. ഹരീഷിന്റെ ഇത്തരം കേസുകളെക്കുറിച്ചുള്ള ജ്ഞാനം, ധാരണ തെറ്റാണെന്നും വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ഇളിഭ്യനാകുമ്പോൾ തലയാട്ടി സമ്മതിക്കേണ്ടി വരുന്ന ഗതികേടിലാണ് ഹരീഷ് എന്നും ശ്രീജിത്ത് പണിക്കർ തുറന്നു പറയുന്നു. ഞാൻ പിന്നീട് ഏഷ്യാനെറ്റിലേക്ക് പോയി എന്താണ് സംഭവിച്ചതെന്ന് നോക്കി. ഹരീഷ് വിവരക്കേട് വിളിച്ചു പറഞ്ഞ് ആറാടുകയാണ്.
ഒരു വിധി വായിച്ചു നോക്കാതെ ഇതിനകത്തൊരു false prosecution case, malicious prosecution case സാധ്യമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നാൻ തക്ക രീതിയിലുള്ള എന്ത് കണ്ടന്റാണ് ഈ വിധിന്യായത്തിലുള്ളത് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കും ഈ ലോകത്തുള്ള മറ്റുള്ള ആളുകൾക്കും ഇല്ലാത്ത എന്തെങ്കിലും ആക്സസ് അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർക്കോ ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ടുണ്ടോ? അങ്ങനെയൊന്നുമുള്ള ഒരു ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ. ഉള്ളത് ആരോപണമാണ്. ഈ ആരോപണം നേരത്തെയും ഉണ്ട്, ഇപ്പോഴുമുണ്ട്. അവരത് തുടർച്ചയായി പറയുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ സാധ്യതകളിലേക്ക് പരിശോധിക്കണമെങ്കിൽ എന്തർത്ഥത്തിലാണ് ഈ കുറ്റവാളികളെ വെറുതെ വിട്ടത് എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. അത് ഒരു വിചാരണ കോടതിയുടെ കണ്ടെത്തൽ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി എന്താണ് വരേണ്ടത്? ഇതിൻ്റെ പുറത്ത് അതിജീവിതയ്ക്ക് ഒരു അപ്പീലുണ്ട്. അതിജീവിതയുടെ അപ്പീൽ ഹൈക്കോടതി കേൾക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണമെങ്കിൽ അപ്പീൽ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. അപ്പോൾ ആ പ്രോസസ്സ് കൂടി കഴിഞ്ഞിട്ട് അന്തിമമായി സുപ്രീം കോടതിയിൽ പോയാൽ SLP കൂടി കേട്ടതിന് ശേഷം മാത്രമേ ഈ പറയുന്ന ദിലീപ് കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളതിന് അന്തിമമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. ആ തീരുമാനത്തിന് ശേഷമല്ലേ ഒരു വിചാരണ കോടതിക്കോ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കോ ഈ ഫോൾസ് പ്രോസിക്യൂഷൻ അഥവാ മലീഷ്യസ് പ്രോസിക്യൂഷൻ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുന്നത്, ഇനി കാതങ്ങളോളം ചെന്നെത്താനിരിക്കുന്ന ഒരു സംഗതിയെപ്പറ്റി ഇപ്പോഴേ ആലോചിച്ചുറപ്പിച്ച് ഇത് മലീഷ്യസ് പ്രോസിക്യൂഷൻ മൂവ് ചെയ്താൽ മുമ്പോട്ട് പോകും, നാളെ മുതൽ IG സന്ധ്യയെയും അല്ലെങ്കിൽ മഞ്ജു വാര്യരെയും കോടതിയിൽ കൂട്ടിൽ കയറ്റി വിസ്തരിക്കും എന്നൊക്കെ പറയും. ഇത് മൗഢ്യമാണ് വാസ്തവത്തിൽ.
ഹരീഷിന്റെ വിചിത്രമായ വാദങ്ങളാണ്. ഒന്ന്, ഹരീഷിന്റെ വിവരക്കേട്. ഇങ്ങനെ ഒരാൾക്ക് മലീഷ്യസ് പ്രോസിക്യൂഷൻ കൊടുക്കണമെങ്കിൽ സുപ്രീം കോടതി വരെ തീരുമാനം കഴിയണമെന്ന്. അങ്ങനെയെങ്കിൽ ആർക്കെങ്കിലും മലീഷ്യസ് പ്രോസിക്യൂഷൻ സാധിക്കുമോ? കാരണം സുപ്രീം കോടതി വരെ പോയി വരാൻ വർഷങ്ങൾ എത്ര എടുക്കും നമുക്കറിയാം. അത് അങ്ങനെയല്ല നിയമമെന്ന് സുപ്രീം കോടതി വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് നമുക്ക് പിന്നീട് കേൾക്കാം. ഹരീഷ് ചോദിക്കുന്നത് പുറത്തു വരുന്നതിന് മുൻപ് ദിലീപ് എങ്ങനെ അറിഞ്ഞു എന്നാണ്. ഒരു വക്കീലാണെന്ന് ഓർക്കണം. കോടതി വിധിയെ പരിഹസിക്കാൻ വേണ്ടി പറയുന്നു, വിധി പുറത്തു വരുന്നതിന് മുൻപ് എങ്ങനെ അറിഞ്ഞു എന്ന്. വിധി പുറത്തു വരുന്നതിന് മുൻപ് ദിലീപ് താൻ മലീഷ്യസ് പ്രോസിക്യൂഷന് കേസ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ഉറപ്പ് ദിലീപിനുണ്ടെന്നാണ്. വിധിയിൽ തന്നെ കുറ്റവിമുക്തനാക്കി. ആ കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് ദിലീപിന് ബോധ്യമായി. നിരപരാധിയായ തന്നെ കുറ്റക്കാരനാക്കി എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ദിലീപ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഓർക്കൂ, പലരും പറയുന്നത് പോലെ ദിലീപ് സ്വാധീനം കൊണ്ട് രക്ഷപ്പെട്ടതാണെങ്കിൽ ആ രക്ഷപ്പെട്ട വിധിയുമായി എവിടെയെങ്കിലും പോയി മിണ്ടാതിരിക്കുകയുള്ളൂ. ദിലീപ് അപ്പോൾ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരണമെങ്കിൽ തീർച്ചയായും ദിലീപിന് ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ്. ആ ആത്മവിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കാൻ ഹരീഷിന് കഴിയാത്തതുകൊണ്ടാണ് ഹരീഷ് ഇങ്ങനെയൊരു പൊട്ട ചോദ്യം ചോദിക്കുന്നത്. എന്തായാലും ശ്രീജിത്ത് പണിക്കർ കൃത്യമായി കണക്ക് നിരത്തി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കേസിലെ വിധി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നതിൻ്റെ പേരിൽ പ്രതിയായിരുന്നയാൾ അക്വിറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് അയാൾക്ക് ചില അവകാശങ്ങളില്ല എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുന്നതൊക്കെ തന്നെ അവരുടെ മൗഢ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. കോടതി പ്രൊനൗൺസ് ചെയ്തിരിക്കുന്ന വെർഡിക്റ്റ് ദിലീപ് not guilty എന്നാണ്. ഈ ദിവസമുള്ള ദിലീപിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് അക്യൂസ്ഡ് അല്ല, കോൺവിക്റ്റ് അല്ല, അദ്ദേഹം ഫ്രീ ആണ്, ഈ കേസിൽ നിന്ന് സ്വതന്ത്രനാണ്. അപ്പോൾ മലീഷ്യസ് പ്രോസിക്യൂഷൻ അദ്ദേഹത്തിന് പറ്റില്ല എന്ന് പറയുന്നത് വീണ്ടും മൗഢ്യമാണ്. കാരണം മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യാനായിട്ട് എല്ലാ അപ്പീൽ നടപടികളും പൂർത്തിയാകണം എന്നൊരു നിയമം ഇവിടെ ഇല്ല. അതൊക്കെ നമ്മുടെ നാട്ടിലെ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് എനിക്കറിയില്ല. വളരെ കൃത്യമായിട്ട് രണ്ടിലധികം വിധികളിൽ, രണ്ടല്ല നിരവധി വിധികളുണ്ട്, പക്ഷെ ഞാൻ റെഫർ ചെയ്തിരിക്കുന്ന രണ്ടിലധികം വിധികളിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. 2020 State of Punjab versus Jasbir Singh എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിൽ തന്നെ പറയുന്നത് മൊമെന്റ് ഈ അക്യൂസ്ഡ് പിന്നെ അക്വിറ്റ് ചെയ്യപ്പെടുകയാണ് എങ്കിൽ ആ പ്രൊസീജിയർ അവിടെ തീർന്നിരിക്കുന്നു എന്നാണ്. പിന്നീട് അപ്പീൽ പോവുകയാണെങ്കിൽ that does not automatically revive the prosecution എന്ന് വെച്ച് കഴിഞ്ഞാൽ മലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് അയാൾക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്നാണ്. ഇതേപോലെ തന്നെ ഒരു 18-20 വർഷങ്ങൾക്ക് മുമ്പുള്ള West Bengal State Electricity Board versus Dilip Kumar Ray എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിലും ഇതേ കാര്യം തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് തടസ്സങ്ങളില്ല. പ്രോസിക്യൂഷൻ വിധി പറയുന്ന ആ കേസിൽ വിധി പറയുന്ന സമയത്തോടു കൂടി ആ പരിപാടി അവിടെ തീരുകയാണ്. പിന്നീട് അപ്പീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ കേസിൽ ഞാൻ പറഞ്ഞത് 8.5 വർഷം ഗൂഢാലോചന ഉണ്ട്, അത് നടത്തിയിരിക്കുന്നതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ദിലീപിൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം നേരിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ദിലീപ്. അപ്പോൾ ഈ 8.5 വർഷം നമ്മൾ ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞു. അതില്ല എന്നുള്ളതാണ് ഈ വിധി പൂർണ്ണമായിട്ട് നമ്മൾ വായിച്ചിട്ടില്ലെങ്കിലും അത് തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, not guilty എന്ന് പറഞ്ഞാൽ അത് ദിലീപിന് അതിൽ പങ്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ അയാൾക്ക് ഉത്തരവാദിത്തമില്ലാത്ത ഒരു കേസിൽ ഉൾപ്പെട്ടു എന്നുള്ളത് അയാൾക്കെതിരെ ആരോ ഗൂഢാലോചന നടത്തിയെന്ന് അയാൾക്ക് പറയാൻ മതിയായിട്ടുള്ള കാരണമാണ്. നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയല്ലേ വർക്ക് ചെയ്യുന്നത്, വൺ സൈഡ് അല്ലല്ലോ. അപ്പോൾ ആസൂത്രകൻ ദിലീപാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് pulsar സുനിയും പോലീസുമാണ്. അത് ദിലീപ് അല്ല എന്ന് കോടതി പറയുന്ന സമയത്ത് യഥാർത്ഥ ആസൂത്രകൻ ആരാണെന്ന് പറയാനുള്ള ബാധ്യത ദിലീപിനല്ല, കോടതിക്കല്ല, പോലീസിനാണ്. അപ്പോൾ ദിലീപിനെതിരെ 8.5 കൊല്ലം ഗൂഢാലോചന ആരോപിക്കാം. എന്നാൽ അദ്ദേഹത്തിനെ വെറുതെ വിട്ടപ്പോൾ അദ്ദേഹം തനിക്കെതിരെയാണ് ഗൂഢാലോചന നടത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ മഹാപാതകമാണ് എന്ന മട്ടിൽ പറയുന്നതിൻ്റെ ചിത്രീകരിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇനി ക്രിമിനൽ കേസിൽ ഹാജരാകുമ്പോൾ മറ്റ് അഭിഭാഷകരോട് സംശയം ചോദിക്കാൻ മടിയാണെങ്കിൽ, ചമ്മലാണെങ്കിൽ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ശ്രീജിത്ത് പണിക്കരെ വിളിച്ചൊന്ന് ചോദിച്ചാൽ അദ്ദേഹം ലോ പോയിന്റുകൾ പറഞ്ഞു തരാൻ മടിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏത് വിഷയത്തെക്കുറിച്ച് സംശയം ചോദിച്ചാലും ഒരു മടിയുമില്ലാതെ പറഞ്ഞു തരുന്ന ആളാണ് ശ്രീജിത്ത് എന്നാണ് എൻ്റെ അനുഭവം.